നടിയായും ഗായികയായും അവതാരികയായുമൊക്കെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് റിമി ടോമി. ചെറുപ്പത്തിൽ തന്നെ പലവിധ ടെലിവിഷൻ പരിപാടികളിൽ അവതാരികയായി എത്തിയ റിമി ഇന്ന് റിയാലിറ്റി ഷോ ജഡ്ജി കൂടിയാണ്. താരത്തിന്റെ പാട്ട് പോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരമാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും. ആരാധകർക്കായി പങ്കുവയ്ക്കുന്ന മിക്ക വിശേഷങ്ങളും അതിവേഗമാണ് വൈറലാകുന്നതും. ഗായികയും അവതാരികയും നടിയുമായ റിമി ടോമിയുടെ മുൻ ഭർത്താവ് റോയ്സ് കിഴക്കൂടൻ റിമിയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റൊരു വിവാഹം കഴിച്ചത് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവർന്നിരുന്നു. ഇപ്പോഴിതാ ഇരുവരും വിവാഹത്തിന് ശേഷം നൽകിയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോയും വിവാഹമോചനത്തിന് ശേഷം റിമി നൽകിയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. 2019-ലായിരുന്നു റിമി ടോമിയുടെയും റോയിസിന്റെയും വിവാഹമോചനം. റോയിസ് കിഴക്കൂടനുമായി റിമി ടോമിയുടെ വിവാഹം 2008-ലായിരുന്നു. എന്നാൽ അതിനും ഒരുപാട് മുൻപ് തന്നെ ഇരുവരും പിരിഞ്ഞു താമസിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. പരസ്പര ധാരണ പ്രകാരമായിരുന്നു വിവാഹമോചനം നടക്കുന്നതും. 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ വിവാഹമോചിതരായത്. പിന്നീട് റോയിസ് തന്റെ ജീവിതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ചുവടുവയ്ക്കുകയും ചെയ്തിരുന്നു. സോണിയയാണ് റോയിസിന്റെ ഇപ്പോഴത്തെ ഭാര്യ. റിമി ടോമി ഇപ്പോൾ മിനി സ്ക്രീൻ രംഗത്തെ നിറസാന്നിധ്യമാണ്. സോഷ്യൽ മീഡിയയിലും ആക്റ്റീവായ റിമി മേക്ക് ഓവർ ലുക്കുകളിലൂടെയും തന്റെ പുതിയ കവർ വേർഷൻ ഗാനങ്ങളിലൂടെയും ശ്രദ്ധ നേടുന്നുണ്ട്. ഇപ്പോഴിതാ റോയിസ് വർഷങ്ങൾക്ക് മുൻപ് റിമി ടോമി അതിഥിയായി എത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ റിമിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വിവാഹമോചനത്തിന് ശേഷം തന്റെ പ്രണയത്തെക്കുറിച്ച് റിമി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. കൈരളി ടിവിയുടെ JB ജംഗ്ഷനിൽ പങ്കെടുത്ത് റിമി ടോമിയുടെ അടുത്തേക്ക് സദസ്സിലിരുന്ന റോയിസിനെ അവതാരകൻ വിളിച്ചു വരുത്തുകയാണുണ്ടായത്. റിമിയെ സഹിക്കുന്നത് എങ്ങനെയാണെന്ന അവതാരകന്റെ ചോദ്യത്തിന് റോയിസ് നൽകുന്ന മറുപടി അതൊരു സുഖമാണ് എന്നായിരുന്നു. റിമിക്ക് PR വർക്കൊന്നും അന്നും ഇന്നുമില്ലെന്നും അതെന്തെന്ന് ഇടയ്ക്ക് ചോദിക്കാറുണ്ടെന്നും റോയിസ് പറയുന്നു. അതിന് പലപ്പോഴും റിമി പറയുന്ന മറുപടി അത് അവസരങ്ങൾ എന്നെ തേടി വന്നതാണ്, അത് വന്നോളും, വന്നില്ലെങ്കിൽ വേണ്ട എന്ന തരത്തിലായിരുന്നുവെന്നും റോയിസ് പറയുന്നുണ്ട്. ആ ധൈര്യം അത് ഇഷ്ടമാണല്ലേ എന്ന് അവതാരകനും ചോദിക്കുന്നുണ്ട്. റിമിയുടെ സ്വഭാവത്തിൽ ഏറെ ഇഷ്ടമുള്ളത് സ്പോണ്ടേനിറ്റിയാണെന്നും വീട്ടിൽ കാണുന്നത് തന്നെയാണ് ടിവിയിലും കാണുന്നതെന്നും റോയിസ് മറുപടി പറഞ്ഞപ്പോൾ എന്നാൽ വീട്ടിൽ മിണ്ടാതിരുന്നാൽ എന്തെങ്കിലും ചൊറിഞ്ഞോണ്ട് വന്ന് എന്തെങ്കിലും മിണ്ടിപ്പിക്കാനായി വരുമെന്നും റിമി പറഞ്ഞു. റിമിക്ക് പക്വതയും പ്രായവും എത്തിയ ശേഷമേ ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ എന്നുമാണ് റോയിസ് അന്ന് പറഞ്ഞത്. അതിനു മറുപടിയായി റിമി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പക്വതയെത്താനായി കാത്തിരിക്കേണ്ടി വന്നാൽ അതാകില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായെന്നും റിമി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതാണ് പച്ച പരമാർത്ഥമെന്ന് റോയിസും പറഞ്ഞു. റിമി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ മീൻ കറിയാണ് ഏറ്റവും ഇഷ്ടമെന്നും റോയിസ് പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം റിമി ടോമി തന്റെ പ്രണയത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്.
പറയാം നേടാം പരിപാടിയിൽ പങ്കെടുക്കവെ MG ശ്രീകുമാറിനോട് റിമി ടോമി പങ്കുവച്ച കാര്യങ്ങളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. പത്താം ക്ലാസ്സിലോ പ്രീ ഡിഗ്രിക്കോ പഠിക്കുന്ന കാലത്താണ് സത്യസന്ധമായൊരു പ്രണയം തോന്നുന്നതെന്ന് റിമി പറയുന്നു. സൺഡേ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചിലരൊക്കെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാൾ അവൻ പൂന്തോട്ടത്തിലിരിക്കുന്ന ഫോട്ടോയൊക്കെ കൊണ്ടു തന്നു. പിന്നെ രസകരമായ മറ്റൊരു സംഭവം, വീട്ടിൽ ഫോണില്ലാത്തതുകൊണ്ട് അടുത്ത വീട്ടിലേക്ക് വിളിച്ച് റിമിക്ക് ഫോൺ കൊടുക്കാമോന്നൊക്കെ ഒരാൾ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ മമ്മിയാണ് പോയി ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നത്. മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതിനു മുൻപ് തുടങ്ങിയോ എന്ന് ചോദിച്ച് എന്നെ പിടിച്ച് രണ്ട് തല്ലും തരുമായിരുന്നു. ഏതോ ഒരുത്തൻ അപ്പുറത്തെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചതിന് എനിക്കാണ് തല്ല് കിട്ടിയത്. അയാളെ ഞാൻ സ്നേഹിച്ചിട്ടൊന്നുമില്ലെന്നും പക്ഷേ അടുത്തിടെ അയാൾ മെസ്സേജ് അയച്ചിരുന്നുവെന്നും റിമി പറയുന്നു. അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും റിമി വീഡിയോയിൽ പറയുന്നുണ്ട്.